മോദി ഗ്യാരന്റി തള്ളി ഇന്ത്യൻ ജനത. ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തെയും വിഭജന തന്ത്രങ്ങളെയും തറപറ്റിച്ചാണ് ഇന്ത്യൻ ജനത വിധിയെഴുതിയത്. നാനൂറ് സീറ്റെന്ന അവകാശവാദവുമായി തുടങ്ങിയ ബി ജെ പി സഖ്യകക്ഷികൾക്കൊന്നാകെയും മുന്നൂറിൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഭൂരിപക്ഷം സീറ്റുകളിലും അന്തിമഫലം പുറത്തു വന്നിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത് മുൻ തിരഞ്ഞെടുപ്പുകളെ പോലെ ബി ജെ പിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്ക് ജനഹിതത്തെ മറികടക്കാനാവില്ലെന്ന വസ്തുതയിലേക്കാണ്. കർഷക പ്രക്ഷോഭത്തെ പ്രതികാര ബുദ്ധിയോടെ നേരിട്ട കേന്ദ്ര ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കും ഇത് കനത്ത മുന്നറിയിപ്പാണ്. ഹരിയാനയിലെയും പഞ്ചാബിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ അതാണ് ചൂണ്ടിക്കാട്ടുന്നത്. കശ്മീരിലെ ബാരാമുല്ലയിൽ യു എ പി എ ചുമത്തി ജയിലിലടക്കപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥി എഞ്ചിനീയർ റാഷിദിന്റെ മുന്നേറ്റവും ഏറെ പാഠങ്ങൾ നൽകുന്നുണ്ട്. ബി ജെ പിക്ക് സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകൾ പോലും ഉറപ്പിക്കാനായിട്ടില്ല. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ നെടുങ്കോട്ടയായ യു പിയിൽ കോൺഗ്രസും എസ് പിയും അടങ്ങുന്ന ഇന്ത്യ സഖ്യം നേടിയ മുന്നേറ്റം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവി ദിശാസൂചകമാണ്. മഹാരാഷ്ട്രയും ബംഗാളും ബി ജെ പി മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തുന്നതിൽ നിർണായകമായി. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാടാവട്ടെ ബി ജെ പിയെ നിലം തൊടാൻ അനുവദിച്ചില്ല. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ചോര വീണ് കുതിർന്ന മണിപ്പൂരിലെ രണ്ടു സീറ്റുകളിലും കോൺഗ്രസാണ് മുന്നിൽ. വിദ്വേഷ രാഷ്ട്രീയത്തിന് വിരൽ കുത്താൻ ഇടം നൽകാതിരുന്ന കേരളം യു ഡി എഫിനും ഇന്ത്യ സഖ്യത്തിനുമൊപ്പം പത്തൊൻപത് സീറ്റുകൾ തൂത്തുവാരിയെങ്കിലും തൃശൂരിൽ താമര വിരിഞ്ഞതിന് ഇരു മുന്നണികളും ഉത്തരം നൽകിയേ പറ്റൂ. തൃശൂരിൽ കെ മുരളീധരനും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് മുന്നണികളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. പിണറായി സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരത്തിന്റെ കുത്തൊഴുക്കാണ് യു ഡി എഫ് തരംഗത്തിന് വഴിയൊരുക്കിയതെന്നും നിസ്സംശയം പറയാം. യു പിയിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ഭീം ആർമി നേതാവും ആസാദ് സമാജ് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ചന്ദ്രശേഖർ ആസാദ് വൻ വിജയത്തിലേക്ക് നീങ്ങുന്നതും ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ വിജയ സൂചനയാണ്. രാമക്ഷേത്ര നിർമ്മാണം, സി എ എ നടപ്പാക്കൽ, ഏക സിവിൽ കോഡ്, കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ തുടങ്ങിയ വർഗീയ വികാരം ഉദ്ദീപിപ്പിക്കുന്ന ഭരണ നടപടികൾ ഹിന്ദുത്വ വോട്ടുകൾ നേടിയെടുക്കുന്നതിൽ ബി ജെ പിയെ സഹായിച്ചെങ്കിലും ഇന്ത്യൻ ജനതയുടെ പൊതുവികാരം അതിനെതിരാണെന്ന് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. കോൺഗ്രസ് രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന മോദിയുടെ വിവാദ പ്രസ്താവന തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമായിട്ട് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മൃദു സമീപനമാണ് സ്വീകരിച്ചത്. E D, N I A, C B I, income tax തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളെയും വേട്ടയാടാനുള്ള ഹിന്ദുത്വ സർക്കാരിന്റെ നടപടികൾക്കെതിരായ രാഷ്ട്രീയ വിധിയെഴുത്ത് കൂടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം. എക്സിറ്റ് പോളുകളെയെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ സഖ്യത്തിന് വരും നാളുകളിൽ മുതൽക്കൂട്ടാവുമെന്നതിൽ തർക്കമില്ല. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിലൂടെ അധികാരം കൈക്കലാക്കാനുള്ള ബി ജെ പി തന്ത്രം ഇനിയും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ഇവർക്കെതിരെ ഇന്ത്യൻ ജനത നൽകിയ താക്കീതാണ് ജനവിധിയെന്ന് പറയാതെ വയ്യ.